കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ നാവികൻ നീ ഭവാബ്ദിക്ക് ഒരാവിവൻ തോണി നിൻ പദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളുടുങ്ങിയ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിൽ അസ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്നുള്ളിലാകണം.
ശ്രീനാരായണ ഗുരുസ്വാമികൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ലോക സർവമത സമ്മേളനം ഇവിടെ തുടങ്ങിവെച്ച് അത് ഒരു നൂറ്റാണ്ട് വളരെ വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടു മുന്നോട്ട് കൊണ്ടുപോയി. അത് അതിൻ്റെ സെൻറ്റിനറി റോമിൽ നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കാനായിട്ട് ശ്രീ ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികളും അതുപോലെ തന്നെ ശുഭാനന്ദ സ്വാമികളുടെ നേതൃത്വത്തിൽ പോകാനായിട്ട് എനിക്ക് അവസരം കിട്ടി. അന്ന് ഒരുപാട് കാര്യങ്ങളും പഠിക്കാനുള്ള അവസരങ്ങളുണ്ടായി, പ്രത്യേകിച്ച് സ്വാമിമാരുടെ ഇതിൽ നിന്ന്. കാരണം അവരുടെ പ്രഭാഷണങ്ങളൊക്കെ വളരെ അടുത്ത് കേൾക്കാനുള്ളൊരു അവസരമുണ്ടായി. അന്ന് ഡോക്ടർ അനൂപനോട് പറയുകയുണ്ടായി, ഇവിടെ അദ്ദേഹം ഏറ്റെടുത്തിട്ടുള്ള ഇന്നത്തെ ഇന്ന് സമർപ്പണം ചെയ്യപ്പെട്ട ഈ ദൗത്യത്തെക്കുറിച്ച്. അതിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. എത്ര ഇതിന് മുന്നോട്ട് വന്ന് ശ്രീനാരായണ പ്രസ്ഥാനങ്ങളോട് ചേർന്ന് നിന്നതുകൊണ്ടും ഒരുപാട് കാര്യങ്ങൾ അതിന് ആ മൂല്യങ്ങളെ പ്രചരിപ്പിക്കാനായിട്ട് സിനിമ അടക്കം ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡോക്ടർ അനൂപ് അതിന് ശ്രീ ക്ഷണിച്ചപ്പോൾ ഏറെ സന്തോഷമുണ്ട്. സന്തോഷത്തോടുകൂടി തന്നെ ഇവിടെ പങ്കെടുക്കാനായിട്ട് സാധിച്ചു. അത് സ്വാമിമാരുടെ സാമീപ്യത്തിൽ ഇത്രയും ഒരു മഹത്തായിട്ടുള്ള ഇന്നത്തെ ഈ കൂട്ടായ്മയിൽ സമ്മേളനത്തിൽ വെച്ച് പങ്കെടുക്കാനായിട്ട് സാധിച്ചതിൽ ഏറെ നന്ദിയുണ്ട്. എന്തായാലും ഞാൻ കൂടുതൽ ശ്രീനാരായണ പ്രസ്ഥാനങ്ങളെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. കാരണം ഒരു വലിയ പണ്ഡിതന്മാർ, എന്നേക്കാൾ അറിവുള്ള ആളുകളാണ് എൻ്റെ മുന്നിലിരിക്കുന്ന എല്ലാവരും തന്നെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഇനിയും ഇത് പുതിയ പുതിയ പരിപാടികൾ വാൽമീകി മലയിലും ഒക്കെ വിഭാവനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത അവസരത്തിൽ കർമ്മ പരിപാടികളിലൂടെ ഒരുപാട് മുന്നോട്ട് പോകുന്നു എന്നതിൽ നമുക്കൊക്കെ ഏറെ അഭിമാനിക്കാം. അതിലൊക്കെ പങ്കുചേരും, പങ്കുചേരാൻ തയ്യാറാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ സസന്തോഷം അറിയിക്കുകയാണ്.
ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. മഹത്തായ ആശയങ്ങളിലൂടെ ലോകത്തെ മുഴുവനും പുതിയ ആശയങ്ങളിലൂടെ, പുതിയ കാഴ്ചപ്പാടിലൂടെ, പുതിയ തത്വസംഹിതയിലൂടെ നമ്മെ നയിച്ച ശ്രീനാരായണ ഗുരുദേവൻ അവർ ഗുരുദേവൻ്റെ നാമധേയത്തിൽ പ്രവർത്തിക്കുന്ന ഈ പ്രസ്ഥാനങ്ങൾക്ക് ഭാവി എന്നത് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. എന്തായാലും പിന്നോക്ക വിഭാഗങ്ങൾക്കെല്ലാം സ്വാമിജി സ്വാമികൾ നൽകിയ ആ മാർഗ ദീപം ഇന്നും എന്നും നിലനിൽക്കും എന്നൊരു സംശയമില്ല. എന്തായാലും അതിൻ്റെ ഒരു ഗുണഭോക്താവ് എന്ന നിലയിൽ അക്കാര്യം വീണ്ടും ഇവിടെ ഓർമ്മിച്ചുകൊണ്ടും ഡോക്ടർ അനൂപിന് വീണ്ടും ആശംസകൾ അർപ്പിച്ചുകൊണ്ടും ഈ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം ഔപചാരികമായിട്ട് നടത്തിയതായിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശ്രീനാരായണ ഗുരുദേവൻ സ്ഥാപിച്ച ഈ ആലുവ അദ്വൈതാശ്രമത്തിൻ്റെ ചരിത്രത്തിലെ ശ്രദ്ധേയമായ ഒരു പുണ്യ ദിനമായി ഇന്നേ ദിവസം ഈ ജനുവരി ഒൻപത് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ശ്രീനാരായണ ഗുരുദേവൻ അവിടുത്തെ സന്യാസി ശിഷ്യ സംഘത്തെ സംസ്ഥാപനം ചെയ്തത് തൃശ്ശൂരിലെ അദ്വൈതാശ്രമത്തിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ജനുവരി മാസം ഒൻപതാം തീയതിയാണ്. ആ ഒൻപതാം തീയതി തന്നെ ഈ അദ്വൈതാശ്രമത്തിൽ ഗുരുദേവൻ്റെ തിരുനാമധേയത്തിൽ പണ്ടുണ്ടായിരുന്ന അദ്വൈതാശ്രമ മന്ദിരം വീണ്ടും നവീകരിച്ച് സമർപ്പണം ചെയ്യപ്പെടുന്ന ചടങ്ങ് ഇവിടെ ഇന്നേ ദിവസം തന്നെ സംഘടിപ്പിക്കുവാൻ സാധിച്ചത് തീർച്ചയായും ഗുരുദേവൻ്റെ മഹാസങ്കല്പം കൊണ്ടാണെന്ന് ഞാൻ പൂർണ്ണ മനസ്സോടുകൂടി വിശ്വസിക്കുകയാണ്. ഈ ആലുവ അദ്വൈതാശ്രമത്തിൽ ഇങ്ങനെയൊരു ധ്യാന മണ്ഡപം നിർമ്മിക്കണമെന്ന് ധർമ്മസംഘത്തിൻ്റെ ട്രസ്റ്റ് ബോർഡ് കൂടി കർമ്മകുശലനായ നമ്മുടെ ശുഭാംഗാനന്ദ സ്വാമിയും വളരെ സുസൂക്ഷ്മമായി കാര്യങ്ങളെ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്ന ഖജാൻജി ശ്രീമദ് ശാരദാനന്ദ സ്വാമിയും അടക്കമുള്ള ഇന്നത്തെ ധർമ്മസംഘത്തിൻ്റെ ട്രസ്റ്റ് ഭരണസമിതി തീരുമാനമെടുത്ത് ആ തീരുമാനം പ്രകാരം അനൂപ് അത് നിർമ്മിക്കുവാനും ജനങ്ങൾക്ക് സമർപ്പണം ചെയ്യുവാനും തയ്യാറായത് ഒരു നിശ്ചയമാണ്. ഗുരുദേവ കാരുണ്യമാണ്, ഗുരുദേവൻ്റെ ഒരു അനുഗ്രഹ വിശേഷമാണ്. ശ്രീ അനൂപിനെ ശിവഗിരി മഠത്തിൻ്റെ പേരിൽ ഈ അവസരത്തിൽ ഞാൻ ഹാർദമായി അഭിനന്ദിക്കുകയാണ്.
ആലുവ അദ്വൈത ആശ്രമം പല ചരിത്ര മുഹൂർത്തങ്ങൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഇന്നിവിടെ ഒരു ചരിത്ര മുഹൂർത്തത്തിന് നാം എല്ലാവരും സാക്ഷികളായിരിക്കുകയാണ്. ഒരു നൂറ്റാണ്ടിന് മുമ്പ് ശ്രീനാരായണ ഗുരുദേവൻ വിളിച്ചു ചേർത്ത സർവമത സമ്മേളനത്തിൻ്റെ ശതാബ്ദിയിലൂടെ നാം കടന്നു പോകുമ്പോൾ ആ ശതാബ്ദി സ്മാരക ധ്യാന മണ്ഡപം, ധ്യാന മന്ദിരം ഇന്നിവിടെ സമുദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. മഹത്തായ എസ് എൻ ഡി പി യോഗത്തിൻ്റെ അഞ്ചാമത് വാർഷിക സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ കൊല്ലത്ത് വെച്ച് നടന്നപ്പോൾ ആ സമ്മേളനത്തിന് സന്ദേശം ആവശ്യപ്പെട്ടപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ ഗുരുവിൻ്റെ തൃക്കൈകളാൽ എഴുതിക്കൊടുത്ത സന്ദേശത്തിൽ പറഞ്ഞത് എല്ലാ ഹൃദയങ്ങളിലും എല്ലാ ഭവനങ്ങളിലും ഈശ്വരവിശ്വാസം എത്തിക്കണം എന്നുള്ളതാണ്. എല്ലാ ഹൃദയങ്ങളിലും എല്ലാ ഭവനങ്ങളിലും ഈശ്വരവിശ്വാസം എത്തിക്കണമെന്നുള്ള ഗുരുവിൻ്റെ ആ മഹത്തായ സന്ദേശത്തിന് ഇന്നും വളരെയേറെ പ്രസക്തിയും പ്രാധാന്യവുമുണ്ട്. ഈശ്വര ചിന്തയിലൂടെ, ഈശ്വര പ്രാർത്ഥനയിലൂടെ, ഈശ്വര ധ്യാനത്തിലൂടെ നമ്മുടെ മനസ്സിനെയും നമ്മുടെ ചിന്തകളെയും നമ്മുടെ വിചാരങ്ങളെയും എല്ലാം മാറ്റിമറിച്ചുകൊണ്ട് സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും മൂർത്തിഭാവമായ ഒരു ജീവിതത്തിലേക്ക് പോകുവാൻ നമുക്ക് കഴിയണം. അങ്ങനെ ശ്രീനാരായണ ദർശനാനുസാരിയായ ശ്രീനാരായണ ഗുരുവിൻ്റെ മഹത്തായ ഉത്ബോധനങ്ങളും ഉപദേശവും സ്വാംശീകരിച്ചുകൊണ്ട് നമുക്ക് ആ വഴിയിലേക്ക് പോകുവാൻ കഴിയണം. അതിനുള്ള കേന്ദ്രമായി ഇവിടെ സമുദ്ഘാടനം ചെയ്യപ്പെട്ട ധ്യാന മന്ദിരം മാറട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. ഇതിന് ഇതിത്ര ഭംഗിയായി ഒരു ധ്യാന മണ്ഡപം പണിത് തന്ന, പണി പൂർത്തീകരിച്ചു തന്ന ബഹുമാനപ്പെട്ട എ വി അനൂപിനെ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് അഭിനന്ദിച്ചു. എത്ര എത്ര അഭിനന്ദിച്ചാലും മതിയാകുന്നില്ല. എങ്കിലും ഒരിക്കൽ കൂടി അദ്ദേഹത്തെ ധർമ്മസംഘം ട്രസ്റ്റിനുള്ള അഭിനന്ദനങ്ങൾ ഇവിടെ രേഖപ്പെടുത്തുന്നു.
ഭഗവാൻ ഏറ്റവും കൂടുതൽ നടന്ന് പെരുമാറി സാന്നിധ്യം കൊണ്ട ഈ ഒരു മണ്ണിൽ ആ ഒരു കുടീരത്തെ വീണ്ടും നിർമ്മിച്ച് നമുക്കെല്ലാം അത് കാണത്തക്ക രീതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ് ഡോക്ടർ അനൂപ്.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുൻ തലമുറയും ഒക്കെ ഗുരുവിനോടെപ്പോഴും ചേർന്ന് നിൽക്കുകയും ഗുരുവിൻ്റെ അനുഗ്രഹം പാരമ്പര്യമായി അച്ഛൻ വഴിയായാലും അമ്മ വഴിയായാലും ഒക്കെ ഗുരുവിനെ കാണുവാനും ഗുരുവിനെ ചികിത്സിക്കുവാനും ഗുരുവിൽ നിന്ന് ഉപദേശങ്ങൾ സ്വീകരിക്കുവാനും ഒക്കെ ഭാഗ്യം സിദ്ധിച്ചവരാണ്. അതുകൊണ്ട് തന്നെ ഡോക്ടർ A V Anoop അദ്ദേഹത്തിൻ്റെ സമ്പാദ്യത്തിൽ നിന്നൊരംശം ഇതിലേക്ക് വിനിയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ അതിനെ വലിയ ഒരു ഒരു വലിയ അത്ഭുതമായിട്ട് കണക്കാക്കുന്നില്ല. കാരണം ആ തലമുറയിലൂടെയാണ് അദ്ദേഹം വന്നത്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും ചരിതാർത്ഥപരമായിട്ടുള്ള ഒരു സംഗതിയാണ്. ഇങ്ങനെയുള്ള ആളുകൾ മുന്നോട്ട് വരുമ്പോഴാണ് ശ്രീനാരായണ ഗുരുദേവൻ നമുക്ക് ഉപദേശിച്ചു തന്നിട്ടുള്ള എല്ലാ തത്വദർശനങ്ങളെയും ലോകത്തിന് അതിനെ നമുക്ക് പ്രചരിപ്പിക്കുവാനുള്ള അവസരങ്ങളുണ്ടാവുന്നതിന് പ്രചോദനമുണ്ടാവുന്നതിൻ്റെ സാധ്യതകളുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ അവസരത്തിൽ ഞാൻ ഡോക്ടർ A V അനൂപിന് നന്ദി അറിയിക്കുകയാണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി.
ആദ്യമായി ഞാൻ ഈ സദസ്സിനോടൊരു ചോദ്യം ചോദിക്കുകയാണ്. ഇപ്രകാരം ഒരു ധ്യാന മന്ദിരം ഇവിടെ വന്നതിൽ നിങ്ങൾക്കാർക്കെങ്കിലും ഏതെങ്കിലും വിധത്തിലുള്ള എതിർപ്പുകളുണ്ടോ? എങ്കിൽ നിങ്ങളെല്ലാവരും ചേർന്ന് ശ്രീ അനൂപ് സാറിന് നല്ലൊരു കയ്യടി കൊടുക്കണം. പല എതിർപ്പുകളും പല ഭാഗത്തു നിന്നും ഉണ്ടായി. അതുകൊണ്ട് കൂടിയാണ് ഞാൻ ഇക്കാര്യം സൂചിപ്പിച്ചത്.
ശ്രീനാരായണ ഗുരുദേവൻ എല്ലാ ദിവസവും ഇവിടെ താമസിക്കുമ്പോൾ പ്രഭാതത്തിൽ മുതൽ ഇവിടെ ഈ കൽപ്പടവിൽ വള്ളങ്ങൾ വരും. അന്ന് റോഡ് മാർഗമല്ല ഇങ്ങോട്ട് കൂടുതൽ പേര് വരുന്നത്. ആലുവ ഇതുപോലൊരു പട്ടണ പ്രദേശവുമല്ല. ഈ പെരിയാർ വഴി നൂറുകണക്കിന് ആളുകൾ ദിവസവും വന്ന് അവരുടെ സങ്കടങ്ങളും അവരുടെ വേദനകളും വിഷമതകളും ഒക്കെ ശ്രീനാരായണ ഗുരുദേവന് മുമ്പിൽ പങ്കുവയ്ക്കുമ്പോൾ അതെല്ലാം നടന്നിട്ടുള്ളത് ഈ സ്ഥാനത്ത് ശ്രീനാരായണ ഗുരുദേവൻ വിശ്രമിച്ചിരുന്ന ആശ്രമത്തിലാണ്. ശാരദാ പ്രതിഷ്ഠ കഴിഞ്ഞ് വന്നതിന് ശേഷം ഗുരുദേവൻ സ്ഥലം ഇവിടെ സേട്ടുവിൻ്റെ വാടാരത്ത് തോപ്പ് എന്ന ഈ സ്ഥലം വാങ്ങിക്കുന്നു. അതിനുശേഷം ഇവിടെ ഒരു പർണശാലയാണ് ആദ്യം ഉണ്ടായത്. പിന്നീട് ഇവിടെ ആശ്രമ കെട്ടിടമുണ്ടായി, സ്ഥിരമായ ആശ്രമ കെട്ടിടമുണ്ടായി. ആ ആശ്രമ കെട്ടിടത്തിൻ്റെ ആ ആശ്രമ കെട്ടിടം നേരിട്ട് കണ്ടിട്ടുള്ള ഇവിടെ പഠിച്ചിരുന്ന വിദ്യാർത്ഥിയായിരുന്നു പി ആർ ശാസ്ത്രി സാറ്. അപ്പോൾ പി ആർ ശാസ്ത്രി സാറും പിന്നെ പഴയ എല്ലാ ചരിത്രരേഖകളിലും ഈ കെട്ടിടത്തെക്കുറിച്ചുള്ള മനസ്സിലാക്കാവുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ട്, അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലില് ഈ ആശ്രമത്തിൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വെച്ചിട്ടാണ് നമ്മളിന്ന് ഇവിടെ ഒരു സർവമത സർവമത സമ്മേളനത്തിൻ്റെ ശതാബ്ദി സ്മാരകമായി ഒരു ധർമ്മസംഘം അത് ഈ വർഷം വളരെ പ്രാധാന്യത്തോടു കൂടിയിട്ട് കൊണ്ടാടുന്നതായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ ധർമ്മ സർവസമ്മേളനത്തിൻ്റെ ശതാബ്ദി സ്മാരകമായിട്ട് ഒരു കെട്ടിടം നിർമ്മിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ ആ പഴയ കെട്ടിടം അതേപടി തന്നെ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ധർമ്മസംഘത്തിന് ആ തീരുമാനം വരികയും ആ തീരുമാനം അനുഭക്തരിലൂടെ ഇവിടെ നടപ്പാവുകയും ചെയ്യാനുണ്ടായത്.
ശ്രീനാരായണ പ്രസ്ഥാനങ്ങളും ശ്രീനാരായണ ഗുരു നൂറ് വർഷങ്ങൾക്ക് മുമ്പും ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾ തുടർന്ന് നടത്തിയിട്ടുള്ള യുദ്ധങ്ങളുടെ അതിൻ്റെയൊക്കെ ഗുണങ്ങൾ അനുഭവിച്ച തലമുറയിൽ രണ്ടാമത്തെ മൂന്നാമത്തെ തലമുറയിൽ പെടുന്ന ഒരാളാണ് ഞാൻ. ഒരുപാട് രാജ്യങ്ങളിൽ പ്രവർത്തിക്കാൻ, യു എനിലൊക്കെ പ്രവർത്തിക്കാൻ, ഒരുപക്ഷേ എൻ്റെ അമ്മൂമ്മ ജീവിച്ചിരുന്നെങ്കിൽ നൂറ്റിപ്പത്ത് വയസ്സാകുമായിരുന്നു. നൂറ്റിപ്പത്ത് വയസ്സുള്ള അമ്മൂമ്മ ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് പത്രം വായിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത്ര പഴയ തലമുറയെ വിദ്യാഭ്യാസം ഉണ്ടാക്കിയെടുത്ത് അധസ്ഥിത ജനസമൂഹത്തെ ഉന്നതിയിലേക്ക് കൊണ്ടുവന്ന യുദ്ധങ്ങളുടെ തുടർച്ചയുടെ ഗുണങ്ങൾ അനുഭവിക്കുന്ന സമൂഹ നിലയിൽ ലോകത്തൊരുപാട് രാജ്യങ്ങളിൽ ജീവിക്കാനും ജോലി ചെയ്യാനും കഴിഞ്ഞ ഒരാളെന്ന നിലയിൽ എപ്പോഴും ശ്രീനാരായണ ഗുരുവിനെയും ശ്രീനാരായണ പ്രസ്ഥാനങ്ങളെയും ഓർത്തിരിക്കുന്ന ഒരാളാണ് ഞാൻ. ആ നന്മ ഓർത്തുകൊണ്ട് ഇവിടെ എന്നെ വിളിച്ച ശിവഗിരി മഠത്തിൻ്റെ സ്വാമി പ്രസിഡൻറ്റും മറ്റ് സ്വാമിമാർക്കും എൻ്റെ സ്വന്തം ക്ലാസ്മേറ്റ് അനൂപിനും, അനൂപ് കാരണമാണ് ഞാൻ പലപ്പോഴും ഈ വേദികളിൽ എത്തിപ്പെടുന്നത്, അവർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ആറന്മുളയ്ക്കടുത്ത് ഇടയാറന്മുള എന്ന സ്ഥലത്ത് ഒരു എസ് എൻ ഡി പി മന്ദിരത്തിൻ്റെ മന്ദിരത്തിൽ നിന്നും അൻപത് മീറ്റർ മാത്രം ദൂരെയുള്ള ഒരു വീട്ടിൽ ജനിച്ചു വളർന്ന് എല്ലാ വർഷവും ചതയ ആഘോഷങ്ങൾ ഓർമ്മയായ കാലം മുതൽ കണ്ടും കേട്ടും പരിചയപ്പെട്ടും പങ്കെടുത്തും ഉള്ളൊരു ജീവിതാനുഭവമാണ് എനിക്കുള്ളത്. ഇന്ന് ഇവിടെ വന്ന് ഈ ചടങ്ങുകൾ പങ്കെടുക്കാനും മനോഹരമായ ഈ ആലയം സമർപ്പിക്കുന്നതിൽ സാക്ഷിയാകുവാനും എനിക്ക് എനിക്കും വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഗ്ലോബൽ പ്രസിഡൻറ്റ് എന്ന നിലയ്ക്കും അവസരം കിട്ടിയതിൽ വളരെയധികം സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്. എനിക്ക് ഈ അവസരം തന്നതിനായിട്ട് ഞാൻ ഇതിൻ്റെ എല്ലാ ഭാരവാഹികൾക്കും നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. വേൾഡ് മലയാളി കൗൺസിലിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും എസ് എൻ ഡി പി യൂണിയനുമായിട്ട് ചേർന്ന് എങ്ങനെയൊക്കെ സമന്വയിപ്പിക്കാം, അങ്ങനെയെല്ലാം ചെയ്യാൻ ഞാൻ പ്രതിജ്ഞാബദ്ധനാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
ഈ ധന്യമായ നിമിഷത്തിൽ വാക്കുകൾ കിട്ടുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഗുരുദേവൻ എനിക്ക് നൽകിയ ഒരു അനുഗ്രഹമായിട്ടാണ്, എനിക്ക് നൽകിയ ഒരു അവസരമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഈ അദ്വൈതാശ്രമം പല ചരിത്ര മുഹൂർത്തങ്ങൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുണ്ടെന്ന് ഇവിടെ സ്വാമിമാർ പറഞ്ഞു. ഇപ്പോൾ അവസാനം ശാരദാനന്ദ സ്വാമിയും പറഞ്ഞു എൻ്റെ കുടുംബപരമായിട്ടുള്ള ബന്ധം. അപ്പോൾ അതിൽ ഈ ആശ്രമവുമായിട്ട് തന്നെ ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഞാൻ ഓർക്കുകയാണ്. ഗുരുദേവനെ ചികിത്സിച്ചിരുന്നത് ആയുർവേദ ആചാര്യനായ ചോലയിൽ മാമി വൈദ്യരാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ചോലയിൽ എൻ്റെ അമ്മയുടെ അച്ഛനായിരുന്നു ഡോക്ടർ വി കെ പത്മനാഭൻ. അദ്ദേഹം എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് ഗുരുദേവൻ ആലുവ അദ്വൈതാശ്രമത്തിൽ അവസാന കാലഘട്ടത്തിൽ രോഗാതുരനായിരുന്നു. മൂത്രതടസ്സം ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് ചികിത്സിക്കാൻ ഇവിടെ വരുമായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഗുരുദേവനെ ശിവഗിരിയിലേക്ക് ബോട്ട് മാർഗം കൊണ്ടുപോകുന്ന സമയത്ത് അനുഗമിച്ചതൊക്കെ ആയിട്ടുള്ള രേഖകളുണ്ട്. ആ രീതിയിൽ അമ്മയുടെ കുടുംബവുമായിട്ട് അടുപ്പമുണ്ട്. അതുപോലെ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ എ സി ഗോവിന്ദൻ, അദ്ദേഹം കോഴിക്കോട് മജിസ്ട്രേറ്റ് ആയിരുന്നു, ഒരു വലിയ എഴുത്തുകാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൃതികൾ അന്നത്തെ കുട്ടികൾക്ക് പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിൻ്റെ പത്ത് കൃതികളുടെ ഒരു സമാഹാരം ഞാനിവിടെ അടുത്ത കാലത്ത് പബ്ലിഷ് ചെയ്തിരുന്നു. അതിനകത്തും ഗുരുദേവനെക്കുറിച്ചും ഗുരുദേവനുമായിട്ട് ബന്ധമുണ്ടായിരുന്ന പല കാര്യങ്ങളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു പുസ്തകമാണത്. അപ്പോൾ അതിൽ വായിച്ച ഒരു കാര്യമാണ്, കുട്ടിക്കാലത്ത് അദ്വൈതാശ്രമത്തിൽ വന്ന് ഗുരുദേവനെ കണ്ട് അനുഗ്രഹം വാങ്ങാൻ വന്ന കഥ. ഞങ്ങൾ അരയമ്പറമ്പ് കുടുംബത്തിൽ ഗുരുദേവൻ വന്നിരുന്ന സമയത്ത് മടിയിലിരുന്ന് കളിച്ച കാര്യം വരെ എഴുതിയിട്ടുണ്ട്. പക്ഷേ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ഇവിടെ വന്ന് ഗുരുദേവനോട് അനുഗ്രഹം ചോദിച്ച സമയത്ത് നിനക്ക് അനുഗ്രഹം ആവശ്യമില്ല, നീ വിദ്യാർത്ഥിയാണ്, വിദ്യാഭ്യാസത്തിന് മുൻതൂക്കം കൊടുക്കണം, കുടുംബത്തിൽ എല്ലാവർക്കും വിദ്യാഭ്യാസം ഉണ്ടാകണം, നല്ല മനുഷ്യനെന്ന പേരുണ്ടാകണം, ഇതാണ് ഉപദേശിച്ചതായിട്ട് എഴുതിയിരിക്കുന്നത്. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ അച്ഛൻ്റെ അച്ഛന് പതിനൊന്ന് മക്കളായിരുന്നു. പതിനൊന്ന് പേർക്കും വിദ്യാഭ്യാസമുണ്ട്, നല്ല നിലയിലെത്തി, സമൂഹത്തിൽ ഉന്നത നിലയിലെത്തി എല്ലാവരും. അതുപോലെ തന്നെ എല്ലാവരും നല്ല മനുഷ്യരെന്നുള്ള പേര് സമ്പാദിച്ചിരിക്കുന്നു എന്നുള്ളത് കുടുംബപരമായി വളരെ സന്തോഷമുണ്ട്. ഇന്ന് ഇവിടെ വന്നതിന് ശേഷം യാദൃച്ഛിക ഒരു നിമിത്തമായിട്ട് എനിക്ക് തോന്നിയ ഒരു സംഭവമുണ്ട്. ഞാൻ ഈ സ്ഥലം കാണാനൊക്കെ വന്നു, ഇതെല്ലാം ചെയ്തപ്പോഴും ഓർക്കാതെ പോയ ഒരു കാര്യമാണ്. ഇന്ന് ഗുരുദേവൻ്റെ പ്രതിഷ്ഠ വെച്ച് ആ ഗുരുദേവൻ നോക്കിയിരിക്കുന്നത് പെരിയാർ നദിയെയാണ് എന്ന് നമ്മൾക്കറിയാം. പക്ഷെ പെരിയാർ നദിയുടെ അപ്പുറത്ത് ഒരു വെള്ള ഫ്ലാറ്റ് സമുച്ചയമുണ്ട്. ആ ഫ്ലാറ്റ് സമുച്ചയത്തിലാണ് എൻ്റെ വീട്, ഞാനിവിടെ വരുമ്പോൾ താമസിക്കുന്നത്. ഇത് ഒരു വളരെ യാദൃച്ഛികമായിട്ട് സംഭവിച്ചതായിട്ട് ഇപ്പോൾ ഇന്ന് എനിക്ക് തോന്നുകയാണ്. ഗുരുദേവൻ്റെ നോട്ടം നേരെ അങ്ങോട്ടാണ്. അപ്പോൾ അവിടെ നിന്ന് നോക്കിയാൽ ഇവിടെയും കാണും, പക്ഷെ ഞാനിതുവരെ അത് ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അങ്ങനെയും കൂടെ ഒരു നിമിത്തമുണ്ടായിരിക്കുന്നു എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്.
അതുപോലെ ഗുരുദേവൻ്റെ സിനിമ യുഗപുരുഷനെക്കുറിച്ച് സംസാരിച്ചു. അതുപോലെ തന്നെയാണ് ഗുരുദേവനെക്കുറിച്ച് വിശ്വഗുരു എന്ന പേരിലൊരു സിനിമ നിർമ്മിച്ച് ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടുകയുണ്ടായി. അതിൻ്റെ സംവിധായകനായ ശ്രീ വിജേഷ് മണിയുടെ ഇരിപ്പുണ്ട്. ഗുരുദേവനെക്കുറിച്ച് അതിൽ സച്ചിദാനന്ദ സ്വാമിയൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു സിനിമയാണ്. അൻപത്തൊന്ന് മണിക്കൂർ കൊണ്ട് കഥ എഴുതി ഷൂട്ട് ചെയ്ത് പോസ്റ്റ് പ്രൊഡക്ഷൻ നടത്തി സെൻസർ ചെയ്ത് തിയേറ്ററിൽ റിലീസ് ചെയ്തതിനാണ് റെക്കോർഡ്. ഈ അൻപത്തൊന്ന് മണിക്കൂറിൽ ആർക്കും തന്നെ സെൻസർ ചെയ്യാൻ എന്തായാലും സാധിക്കില്ല. സിനിമ ചിലപ്പോൾ ഷൂട്ട് ചെയ്യാൻ പറ്റുമായിരിക്കും, പക്ഷെ അതും ഗുരുദേവൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് സാധിച്ചത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഗുരുദേവൻ്റെ ജീവിത ചരിത്രത്തെക്കുറിച്ച് ആ സിനിമ ചെയ്യാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് ഗുരുദേവൻ്റെ പേര് ഗിന്നസ് വേൾഡ് റെക്കോർഡിലേക്ക് കൊണ്ടുവരുവാനും ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ള ചാരിതാർത്ഥ്യമുണ്ട്. ഈ യുഗപുരുഷൻ സിനിമ പരാജയപ്പെട്ട കാര്യം ഇവിടെ സ്വാമി സൂചിപ്പിക്കുകയുണ്ടായി. പക്ഷേ അത് ശരിയാണ്. പക്ഷേ ആ സിനിമ കേരള സംസ്ഥാനത്തിൻ്റെ നാല് അവാർഡുകൾ വാങ്ങി. എല്ലാവരും പറഞ്ഞു സാമൂഹ്യ നീതിക്കുള്ള ഒരു സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നാഷണൽ അവാർഡുണ്ട്. അപ്പോൾ ആ വർഷം അത്തരം സിനിമകൾ വേറെ ഒന്നും വന്നിട്ടില്ല ആ സിനിമയ്ക്ക്, അതുകൊണ്ട് തീർച്ചയായിട്ടും നാഷണൽ അവാർഡും കിട്ടുമെന്ന് പറഞ്ഞ് എന്നോട് പലരും സൂചിപ്പിച്ചിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ഇവിടെ നിന്നുള്ള കമ്മിറ്റി അത് പരിശോധിച്ചതിന് ശേഷം ഡൽഹിയിലേക്ക് അയച്ചില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ആ അവാർഡ് കിട്ടാതെ പോയി. പക്ഷെ അവിടെയും ഗുരുദേവൻ എനിക്ക് തുണയായി വന്നു. ഏഴ് കോടിക്ക് ചിലവഴിച്ച് നിർമ്മിച്ച യുഗപുരുഷൻ സിനിമ തടയപ്പെട്ടപ്പോൾ ഞാൻ തമിഴിൽ മൂന്ന് ലക്ഷം രൂപയ്ക്ക് ചെറിയ ഒരു ഹ്രസ്വ ചിത്രം നിർമ്മിച്ചിരുന്നു. അതേ വർഷം ആ സിനിമയ്ക്ക് നാഷണൽ അവാർഡ് കിട്ടുന്നു. അതും best film on family values എന്നുള്ള പേരിലാണ് അന്ന് നാഷണൽ അവാർഡ് കിട്ടിയത്. അപ്പോൾ ഇങ്ങനെ എന്നെ സംബന്ധിച്ചോളം എൻ്റെ ജീവിതത്തിൽ എത്രയോ എത്രയോ സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വത്തിക്കാനിൽ പോകാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. ഇവിടെ സച്ചിദാനന്ദ സ്വാമി അതിനെപ്പറ്റി എല്ലാം സംസാരിച്ചു. പക്ഷേ എനിക്ക് പറയാനുള്ളത്, അവിടെ ആയിരക്കണക്കിന് ക്രിസ്ത്യൻ ഭക്തരായിട്ടുള്ളവർ അവിടെ വരുന്നു. പല പള്ളികളിലെയും വികാരികൾ, ആർച്ച് ബിഷപ്പുമാർ പോലും വന്നു കഴിഞ്ഞാൽ സ്വാമി ഇവിടെ സൂചിപ്പിച്ച പോലെ ദൂരെ നിന്നിട്ടുള്ളൊരു ദർശനം മാത്രമേ കിട്ടുകയുള്ളൂ. പക്ഷേ ചരിത്രത്തിൽ ആദ്യമെന്ന് തന്നെ പറയാം, ഇവിടെ നിന്ന് പോയ ഞങ്ങളെ എല്ലാവരെയും യാതൊരു സുരക്ഷാ പരിശോധനയുമില്ലാതെ, പേര് പോലും ചോദിക്കാതെ, ഞങ്ങളുടെ കയ്യിലുള്ള ബാഗിനകത്ത് എന്താണെന്ന് പോലും ചോദിക്കാതെ, ഗുരുദേവൻ്റെ ശിവഗിരിയിൽ നിന്ന് വന്നവരാണ് എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് തുറന്നു തരികയായിരുന്നു വാതിലുകൾ. എവിടെ വേണമെങ്കിലും പ്രവേശിക്കാം എന്നുള്ള ആ ഒരു ഇത് ആണ് ഗുരുദേവൻ്റെ ശക്തി എന്ന് തിരിച്ചറിഞ്ഞ നിമിഷമാണത്. അതുകൊണ്ട് ഈ സർവ്വമത സമ്മേളനത്തിൻ്റെ ശതാബ്ദി സ്മാരകമായിട്ട് ഇങ്ങനെ ഈ ധ്യാന മന്ദിരം ഇവിടെ സമർപ്പിക്കാൻ എനിക്ക് അവസരം നൽകിയ ശിവഗിരി മഠത്തിൻ്റെ സച്ചിദാനന്ദ സ്വാമിയെയും മറ്റു സ്വാമിമാരെയും എല്ലാ ഗുരുഭക്തരെയും ഞാൻ നമിക്കുകയാണ് ഈ അവസരം തന്നതിന്. എൻ്റെ സന്തോഷം, എൻ്റെ കുടുംബത്തിൻ്റെ സന്തോഷം ഒരിക്കൽ കൂടി ഇവിടെ രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.